ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്, വളപ്പിലെ കിളികളുടെ വിശേഷങ്ങളുണ്ട്, കൃഷി വിശേഷങ്ങളുണ്ട്, പുല്ലുപറിയുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചായ കഴിക്കുകയാണ്. ഇവിടെ രാവിലെയുള്ള പണികളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം നേരെ വളപ്പിലേക്ക്. ചായക്ക് പീച്ചിപ്പിടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓണമായില്ലല്ലോടാ തുമ്പി, നീ ഇങ്ങനെ ചുറ്റിപ്പറക്കാൻ. ഏ ഓണമായില്ലല്ലോ ഓണത്തുമ്പി. ഇല്ല, കുഴപ്പമില്ലാണ്ട് ഉണ്ടാവുന്നുണ്ട്. എന്തോ അതിന് പറ്റിയിട്ടുണ്ട്.
ഇന്നേ ജാതിക്ക പറക്കാൻ വന്നതാണ്. അപ്പോൾ ജാതിക്ക പറക്കിയെടുക്കട്ടെ കേട്ടോ. പറക്കിയെടുത്ത് കഴിയുമ്പോൾ കാണിക്കാം. ഇന്നത്തെ ദിവസം അതിനായിട്ട് മാറ്റി വെച്ചു ജാതിക്ക പറക്കൽ. കുറച്ച് കൂടുതൽ പറക്കാനുണ്ട്, അപ്പോൾ അങ്ങ് പറക്കാമെന്ന് കരുതി. ഇത്തിരി നേരമല്ലേ ഇവിടെ തങ്ങുള്ളൂ, ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അത്ര ഇവിടെ തങ്ങുള്ളൂ. അപ്പം അതിനുള്ളിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ചെയ്യൂ. ജാതിക്ക പറക്കിയെടുക്കട്ടെ. കണ്ടോ ജാതിക്ക വീണ് കിടക്കുന്നത് കണ്ടോ? ഇത് കുറേ നേരം പറക്കാനുണ്ടല്ലോ.
അതല്ലേ പറഞ്ഞേ.
ഇതിൻ്റെ പൊട്ടാൻ തുടങ്ങിയിട്ടുള്ളോ?
നിന്റെ പൊട്ടിയ പത്രി പോവും ഇതിന്റെ കടന്ന്.
ഇങ്ങനെ കരിയിലേല് കിടക്കുകയല്ലേ. അതുകൊണ്ടേ
ഇതിനകത്ത്
ഇത് ഇല്ലാത്ത നാടും ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് കാണുന്നത് ഇഷ്ടമാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. ചേട്ടൻ നൊത്തി നൊത്തി പറക്കാൻ അറിയാലോ. എനിക്കിങ്ങനെ പിടി പിടീന്ന് പറക്കാൻ അറിയത്തില്ല.
ഞാൻ അറ്റത്തുനിന്ന് അങ്ങോട്ട് പറിക്കാം.
എന്റെ ദൈവം, ഞാൻ ധൃതിക്ക് ചെയ്യുമ്പോ ഓരോന്ന് കൈവിട്ട് പോവുക. ഞങ്ങള് പലചരക്ക് നടത്തിയപ്പ ഉള്ള പാത്രമാണത്. പേള പേള പൊട്ടിക്കാതെ ഇടണം ഫ്ലവർ. വളപ്പി പോയി വന്നിട്ട് ധൃതി പിടിച്ച പാചകമാണ്. ദോശ ദോശ ഉണ്ടാകണം. പൊടി തീർന്നു.
ഇവിടെ ഞാൻ പാക്കറ്റ്
ആ ഓ
എവിടെയാ?
ആവശ്യത്തിന് വെള്ളം കൊടുക്കും. കിടക്കട്ടെ.
രണ്ട് ബേക്കറി.
അപ്പോൾ ഇത്ര നേരം കൊണ്ട് ചായ റെഡിയായി. കട്ടൻ ചായയാണ്, ചട്നിയാണ് ഉണ്ടാക്കിയത്. ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഉച്ചഭക്ഷണം കഴിക്കണത് കാണിക്കാനായിട്ട് തിരക്കുകൊണ്ട് പറ്റിയില്ല. ഇത് വൈകുന്നേരത്തെ ഭക്ഷണമാണ് കേട്ടോ. ചപ്പാത്തി ഇന്നെടുത്തിട്ടുണ്ട്. ഞാൻ ചപ്പാത്തി അങ്ങനെ എടുക്കാറില്ല. കുറച്ചുകൂടി ചാറ് വേണം. വടയുണ്ട് കേട്ടോ. വട വേണോ? വട
എനിക്ക് ചപ്പാത്തി വേണം.
ചാറ് എനിക്ക് ഇച്ചിരി കൂടെ വേണം. അപ്പം അത് കുറേശ്ശെ പുഴുങ്ങി ചിക്കൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ചാറ് കൂട്ടി തന്നെയാണെങ്കിൽ പിന്നെ എന്തായാലും നമുക്ക് കഴിച്ചാൽ പോരെ. വട നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഉം ബീഫ് മേടിക്കണമെന്നില്ലേ? പഴംപൊരി ഇവിടെ ഇല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാം. ബീഫ് പഴംപൊരി എനിക്കിഷ്ടമാണ്. ബേസിലൂടെ ഞാൻ ഒരിക്കൽ മേടിച്ചോണ്ട് ഈ ബേസിലുണ്ടായി നല്ല ടേസ്റ്റ് തോന്നി എനിക്ക്. അത് പിന്നെ നമ്മൾ കഴിച്ചു.
ഉഴുന്നുവട നല്ലതാ.
ചിക്കൻ കൂട്ടി കഴിക്കാനോ?
ഉം.
ആണോ? അല്ല, ചേർക്കാൻ.
ആ, ചിക്കൻ കൂട്ടി കഴിക്കാൻ ഉഴുന്നുവട നല്ലതാ.
ആണോ? നിങ്ങള് ഹോട്ടലിൽ എങ്ങനെയാ മേടിക്കാറ്?
ഹോട്ടലിൽ ഉഴുന്നുവടയിൽ സാമ്പാർ ഒഴിക്കും.
ആ ഉം
ഉം. ഉള്ളിവടയിൽ സാമ്പാർ ഒഴിക്കും.
ഉം
അങ്ങനെ കഴിയും.
പിന്നെ പാൽപ്പാട വെട്ടി എന്തൊക്കെയോ പണി ചെയ്യുക. ആ,
പാൽപ്പാട വെട്ടി തൈരുണ്ടാക്കി വെക്കും ഒരു ഗ്ലാസ്സിൽ.
ആ. ഉം.
അത് പിറ്റേ ദിവസം വരുമ്പോൾ ചെറു പുളി ഉണ്ടാവും.
ഉം, ഉം.
എന്നിട്ട് അത് ചോറിലേക്കായിട്ട് ഒഴിച്ചിട്ട് കുഴച്ച് ഒരു മുളകും പൊട്ടിച്ച് അത് മാത്രം മതി ചോറിന്.
അത് വേറൊരു പരിപാടി ഉണ്ടല്ലോ, പഞ്ചസാര ചേർത്ത് കഴിക്കില്ലേ?
ആ, അടിച്ചു കഴിക്കാം. തൈര് പഞ്ചസാര ഇട്ട് അടിച്ച് വലിച്ചുടിക്കാം.
ഉം.
സൂപ്പർ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.